അടുത്ത ഒരു ചോദ്യമുണ്ട്. പത്താം ഭാവത്തിൻ്റെ കാരകൻ ശനിയാണല്ലോ. ഒരാൾ ചോദിക്കുകയാണ്, പക്ഷേ ശനി പത്താം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല എന്ന് പറയാൻ കാരണമെന്തായിരിക്കും എന്നാണ് ചോദ്യം. എന്ന് വെച്ചാൽ ശനി മോക്ഷകാരകനാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ കാരകനാണ് എന്ന ആശയം ഇവിടെ ഉപയോഗിക്കണം. വ്യാപകമായ പെരുമാറ്റത്തെക്കുറിച്ചും വ്യാപകമായ നീക്കത്തെക്കുറിച്ചും ലോകോത്തരമായ നീക്കത്തെക്കുറിച്ചുമെല്ലാം ശനി ചിന്തിപ്പിക്കും. ശനി വളരെ പതിയെ സഞ്ചരിക്കുകയും എന്നാൽ അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി ചെയ്യുകയും ചെയ്യുന്ന ഗ്രഹമായിട്ടാണ് പറയുന്നത്. നമ്മളത് യോഗയിലെ ചലനങ്ങൾ പോലെയാണ്. യോഗ ഏറ്റവും ശാന്തമായി ചെയ്യേണ്ടതാണ്. അതിപ്പോൾ അത്തരം ബീഹാർ സ്കൂൾ ഓഫ് യോഗയിലും അതുപോലെ ചില യോഗ സമ്പ്രദായങ്ങൾ നിലനിർത്തുന്നവരിലെ അത്രയും ശാന്തമായി ചെയ്യുന്നതായിട്ട് കാണുന്നുള്ളൂ. എത്രമാത്രം ശാന്തമായി യോഗ ചെയ്യുന്നോ അത്രമാത്രം യോഗ ഫലപ്രദമാകും. ശരീരത്തിൻ്റെ വഴക്കം കൂടും. മാത്രമല്ല ശരീരത്തിൻ്റെ ഓരോ ചലനത്തെക്കുറിച്ചും കൂടുതൽ കോൺഷ്യസ് ആവാൻ സാധിക്കും. അതുകൊണ്ടാണ് ബോധാതീതത്തിലേക്കുള്ള വഴി തുറക്കാൻ യോഗ പ്രധാനമായി തീരുന്നത്. യോഗ കായികമായ ഒരുതരം സാധനയാണ്. അതുകൊണ്ടാണ് യോഗ ആത്മീയതയിലേക്കുള്ള വളർച്ചയുടെ ഘടകമായി മാറുന്നത്. അത് വേഗം ചെയ്താൽ മെയ്വഴക്കം ലഭിക്കും, അതേ സമയത്ത് കുറച്ചേറെ രോഗങ്ങൾ മാറുകയും ചെയ്യും. എന്നാൽ യോഗ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നതായ സൂപ്പർ കോൺഷ്യസ്നെസ് അഥവാ ബോധാതീതത്തിലേക്കുള്ള യാത്ര നടക്കണമെങ്കിൽ യോഗ വളരെ സാവധാനം ചെയ്യണം. ഓരോ അവയവത്തിൻ്റെയും ചലനം അതീവ സൂക്ഷ്മമായി മനസ്സിലാകുന്ന അല്ലെങ്കിൽ ബോധത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലായിരിക്കണം നീക്കം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറുതായി കണ്ണുകൾ അടച്ചു തുറക്കുന്നത് പോലും നമ്മളുടെ ബോധത്തിൻ്റെ നിയന്ത്രണത്തിലായി തീരുന്ന ഒരു തലത്തിലേക്ക് വ്യക്തിയെത്തും. എന്ന് വെച്ചാൽ അത്രമാത്രം പ്രസൻസ് ഓഫ് മൈൻഡ് കൂടുമെന്നർത്ഥം. ഒരു നിമിഷത്തിൻ്റെ അനന്ത കോടിയിൽ ഒരംശത്തിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് വേണം ഓരോ ശരീര ചലനവും നിർവഹിക്കാൻ എന്ന ബോധത്തിലേക്ക് വരും. എന്ന് വെച്ചാൽ ഓരോ ചെറിയ ശരീര ചലനം പോലും അത് ആദ്യമേ ബാഹ്യ ചലനം, പിന്നീട് ആന്തരിക ചലനവും, എന്ന് വെച്ചാൽ ആന്തരിക അവയവങ്ങളുടെ ചലനം പോലും വ്യക്തിയുടെ ബോധത്തിന് താഴെയായിരിക്കും. അത്രമാത്രം ബോധിച്ചുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് യോഗ യോഗയുടെ പരമപ്രധാനമായ രഹസ്യം. അതുപോലെ തന്നെയാണ് ശനി. ശനിയെക്കുറിച്ച് പറയുമ്പോൾ ശനി ഇത് മന്ദനാണ്, വളരെ പതിയെയാണ് കാര്യങ്ങൾ, പക്ഷേ അതീവ സൂക്ഷ്മതയിലാണ്. ശനി ഒരുപാട് അനുഗ്രഹത്തിലുള്ളവർക്ക് ഒരുതരം പ്രശ്നമുണ്ട്. അവർക്ക് പല കാര്യങ്ങളും വളരെ പതിയെ തലയിലേക്ക് കയറുകയുള്ളൂ. പക്ഷേ കയറിയ കാര്യങ്ങൾ ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. മറ്റു ചിലർക്ക് അത് മറ്റൊരു ഗ്രഹത്തിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ആ ഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് കൂടുതൽ ഉള്ളതെങ്കിൽ അവർക്ക് വളരെ വേഗം മനസ്സിലാകും. പക്ഷേ അത് വളരെ വേഗം തലയിൽ നിന്ന് മാഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ ശനിയുടെ അനുഗ്രഹമുള്ളവർക്ക് പതിയാണ് ഗ്രഹിക്കുന്നതെങ്കിലും വളരെ ഒരിക്കലും അത് മായാതെ അവിടെ നിലകൊള്ളും എന്നതാണ് പ്രത്യേകത. ശനി മോക്ഷകാരകനാണ്. ബോധാതീതത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ അവിടെ എത്തിക്കുന്നത് ശനിയാണ്. ശനി പത്താം ഭാവത്തിൽ നല്ലതല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ശനി വളരെയേറെ സ്വതന്ത്ര സ്വഭാവം കാണിക്കുന്ന ഗ്രഹമാണ്. ആയതിനാൽ ഒരു വിഷയത്തിനെ കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന്, കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് ശനി താല്പര്യം കാണിക്കില്ല. എന്ന് വെച്ചാൽ ശനി പത്തിൽ നിൽക്കുന്നവർ ഒരേ സമയം അനവധി വിഷയങ്ങളിലേക്ക് വികേന്ദ്രീകരിച്ച് പോകുന്നവരായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പത്തിൽ നിൽക്കുന്ന ശനി അത്ര ഗുണകരമല്ല എന്ന് പറയാൻ കാരണം. എന്നാൽ പത്തിൽ നിൽക്കുന്ന ശനിക്ക് ഏതെങ്കിലും തരത്തിൽ ചൊവ്വയുടെ ബന്ധമുണ്ടെങ്കിൽ മന്ദത വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വികേന്ദ്രീകരിച്ച് പോകുന്ന ഒരു രീതി വരികയില്ല. വസ്തുനിഷ്ഠമായ സ്വഭാവം ഒരുപാട് ഉള്ള ആളുകൾക്ക്, അഥവാ ചൊവ്വയുടെ പ്രാധാന്യം ഒത്തിരിയുള്ള ആളുകൾക്ക് ചെയ്യുന്ന വിഷയങ്ങളിൽ കൂടുതൽ സൂക്ഷ്മമായി നീങ്ങാൻ സാധിക്കും. ബാഹ്യ വിഷയങ്ങളിൽ, ഇപ്പോഴാന്തരിക വിഷയവും ബാഹ്യ വിഷയമുണ്ട്. ബുദ്ധിയും ഓർമ്മയുമായിട്ട് ബന്ധപ്പെടുത്തി എന്ന് വെച്ചാൽ ഓർമ്മയിൽ അധിഷ്ഠിതമായ അറിവുകൾ നൽകുന്നതായ വിഷയങ്ങളിലെല്ലാം സൂക്ഷ്മത തരുന്നതിന് ചൊവ്വയ്ക്കൊരുപാട് പ്രാധാന്യമുണ്ട്. ഓർമ്മയിൽ അധിഷ്ഠിതമല്ല, ഓർമ്മയിൽ അധിഷ്ഠിതമല്ലാത്ത വിഷയങ്ങളിലെ സൂക്ഷ്മത എന്ന് പറയുമ്പോൾ പരാവിദ്യയിലെ സൂക്ഷ്മത എന്ന് വെച്ചാൽ പരമാത്മജ്ഞാനത്തിലേക്കുള്ള യാത്ര, ഇത് തരുന്നത് ശനിയാണ്. അവിടെ വ്യാപകമായ ബോധമാണ് വേണ്ടത്. ഒരു പ്രത്യേക വിഷയത്തിലുള്ള മികവ് കൊണ്ട് മാത്രം പരമാത്മജ്ഞാനത്തിലേക്കുള്ള വഴി ഒരുങ്ങുന്നില്ല. അത് ഈ ജീവിതത്തിനെ സമഗ്രമായി കൊണ്ടുപോകുന്നവർക്കാണ് പരമാത്മജ്ഞാനം സിദ്ധമാകുന്നത്, എന്നുവെച്ചാൽ സാധ്യമാകുന്നത്, സിദ്ധിക്കുന്നത്. സിദ്ധമാകുക എന്ന് വെച്ചാൽ സിദ്ധിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ആ പരമാത്മജ്ഞാനത്തിലേക്കുള്ള വഴിത്താര തുറക്കുന്നത് ശനിയാണ്. എന്തിനെന്നില്ലാതെ, എങ്ങനെയെന്നില്ലാതെ, എപ്പോഴെന്നില്ലാതെയുള്ള നിരന്തരമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കാണ് പരമാത്മജ്ഞാനം ഉണ്ടാകുന്നത്, ബോധാതീതം വഴങ്ങുന്നത്, അതിബോധത്തിലേക്ക് എത്താൻ കഴിയുന്നത്. അത് ശനി തരും. അങ്ങനെയുള്ള ശനി പത്തിൽ നിന്നാൽ ഈ സ്വാതന്ത്ര്യ ബോധത്തിലേക്കുള്ള വാഞ്ച കൂടുതലായതിനാൽ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്കുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ വിഷയത്തിൻ്റെ അതീവ സൂക്ഷ്മതയെ ഗ്രഹിക്കാനുള്ള മനസ്സ് ഉണ്ടാക്കിത്തരണമെന്നില്ല. ആ ശനി അങ്ങനെ തന്നെ ചെയ്യും.
എന്ന് വെച്ചാൽ വ്യാപകമായി കുറച്ചേറെ ഗ്രഹിക്കുക, അടുത്ത വിഷയത്തിലേക്ക് പോകുക, ഇങ്ങനെ വരും. ഇവിടെ ചൊവ്വായുടെ ബന്ധമോ വ്യാഴത്തിൻ്റെ ബന്ധമോ ബുധൻ്റെ ബന്ധമോ ഒക്കെ ഉണ്ട് എങ്കിൽ, കേതു കേതുവല്ല രാഹുവിൻ്റെ ബന്ധമോ ഉണ്ട് എങ്കിൽ അവിടെ വിഷയാനുബന്ധിയായി നീങ്ങാനൊക്കും. ബുദ്ധിയിൽ അധിഷ്ഠിതമായ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളിൽ അധിഷ്ഠിതമായ വിദ്യകൾക്ക് ആ ശനി കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെ വന്നാൽ പത്തിലെ ശനി ദോഷിയാണെന്ന് പറയാനൊക്കെയില്ല. ശനിയോടൊപ്പം ഏതെങ്കിലും ഈ മുൻ പറഞ്ഞ ഗ്രഹങ്ങളുടെ നിൽപ്പോ അല്ലെങ്കിൽ ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉണ്ട് എങ്കിൽ, പരിവർത്തന യോഗമായാലും മതി, ഉണ്ട് എങ്കിൽ അവർക്ക് വിഷയാനുബന്ധിയായി ശോഭിക്കാൻ കഴിയും. ഏതൊരു വിഷയത്തിൻ്റെയും സൂക്ഷ്മതയിലേക്ക് പോകാൻ കഴിയും. എന്നാൽ പരാവിദ്യയാകുന്ന ഓർമ്മയിൽ അധിഷ്ഠിതമല്ലാത്ത അറിവ് അല്ലെങ്കിൽ ഇന്ദ്രിയാധിഷ്ഠിതത്തിനും ഇന്ദ്രിയാധിഷ്ഠിതമാകുന്നതിനപ്പുറം ഇന്ദ്രിയാധിഷ്ഠിതമല്ലാത്ത അറിവ്, ഇതെല്ലാം പരമാത്മജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പൂർണ്ണതാ ബോധത്തെക്കുറിച്ച് ഉള്ളതെല്ലാം തരുന്ന ശനിയാണ്. ശനിക്ക് അവിടെ കേതുവിൻ്റെ സംബന്ധം പത്തിൽ വന്നാൽ മറ്റെല്ലാ വിഷയങ്ങളും പഠിച്ചില്ല എങ്കിൽ പോലും, ബാഹ്യ വിഷയങ്ങളൊന്നും തന്നെ ഗ്രഹിക്കാതെ ജീവിക്കുന്നവനാണെങ്കിൽ പോലും പരമാത്മജ്ഞാനത്തിന് അത് ഉതകുകയും ചെയ്യും. അതുകൊണ്ട് പത്തിൽ നിൽക്കുന്ന ശനിയെക്കുറിച്ച് നല്ലതല്ല എന്നൊരു വാക്ക് കയറി ആരെങ്കിലും പറഞ്ഞാൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അബദ്ധ പ്രവചനമായി തീരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.